ആവർത്തനം അധ്യായം ഏഴ് ദൈവമേ നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ കൈവശമാക്കുവാനെത്തുന്ന ദേശത്ത് നിന്നെ പ്രവേശിപ്പിക്കുകയും നിന്നേക്കാൾ ബഹുലതയും ബലവുമുള്ള ജാതികളായ ഹിത്യർ അമോര്യർ കനോന്യർ പെരിസർ ഹിവ്യർ യബൂസ് നീ ഏഴ് മഹാജാതികളെ നിന്റെ മുന്നിൽ നിന്ന് നീക്കി കളയുകയും നിന്റെ ദൈവമായ കർത്താവ് അവരെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയും നീ അവരെ തോൽപ്പിക്കുകയും ചെയ്യുമ്പോൾ അവരെ നിശേഷം നശിപ്പിക്കണം അവരോട് ഉടമ്പടി ചെയ്യുകയോ ദയ കാണിക്കുകയോ അരുത് അവരുമായി വിവാഹബന്ധം അരുത് നിന്റെ പുത്രിമാരെ അവരുടെ പുത്രന്മാർക്ക് കൊടുക്കുകയോ അവരുടെ പുത്രിമാരെ നിന്റെ പുത്രന്മാർക്ക് എടുക്കുകയോ ചെയ്യരുത് അന്യദേവന്മാരെ സേവിപ്പാൻ തക്കമണ്ണം അവർ നിന്റെ പുത്രന്മാരെ എന്നിൽ നിന്ന് അകറ്റിക്കളയും ദൈവകോപം നിങ്ങൾക്ക് വിരോധമായി ജ്വരിച്ച് നിങ്ങളെ വേഗത്തിൽ നശിപ്പിക്കും ആകയാൽ നിങ്ങൾ അവരുടെ ബലിപീടങ്ങൾ ഇടിച്ചു കളയണം അവരുടെ ബിംബങ്ങളെ തകർക്കണം അവരുടെ പ്രതിഷ്ഠകളെ വെട്ടിക്കളയണം അവരുടെ വിഗ്രഹങ്ങളെ തീയിലിട്ട് ചുട്ട് കളയണം നിന്റെ ദൈവമായ കർത്താവിന് അനീ ഓരോ വിശുദ്ധജനമാകുന്നു ഭൂതലത്തിലുള്ള സകലജാതികളിലും നിന്ന് നിന്നെ തനിക്ക് സ്വന്തം ജനമായിരിക്കേണ്ടതിന് നിന്റെ ദൈവമായ കർത്താവ് തിരഞ്ഞെടുത്തിരിക്കുന്നു നിങ്ങൾ സംഖ്യയിൽ സകരജാതികളെക്കാളും ബാഹുല്യമുള്ളവരായത് കൊണ്ടല്ല ദൈവം നിങ്ങളിൽ പ്രസാദിച്ച് തിരഞ്ഞെടുത്തത് നിങ്ങൾ സകരജാതികളെക്കാളും കുറഞ്ഞവരായിരുന്നു ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നതുകൊണ്ടും നിങ്ങളുടെ വിതാക്കന്മാരോട് താൻ ചെയ്ത സത്യം പാലിക്കുന്നതുകൊണ്ടും അത്രേ ദൈവം നിങ്ങളെ ബലമുള്ള കൈയാൽ പുറപ്പെടുവിച്ചു അടിമ വീടായ മെസ്രേനിലെ രാജാവായ പറവോന്റെ കയ്യിൽ നിന്ന് വീണ്ടെടുത്തത് ആകയാൽ നിന്റെ ദൈവമായ ഭർത്താവ് മാത്രം ദൈവം അവൻ തന്നെ സത്യദൈവം എന്ന് നീ അറിയണം അവൻ തന്നെ സ്നേഹിച്ചു തൻ്റെ കൽപ്പനകളെ പാലിക്കുന്നവർക്ക് ആയിരം തലമുറ വരെ നിയമവും തന്നെ വെറുക്കുന്നവരെ നശിപ്പാനായി അവരോട് പ്രതികാരവും ചെയ്യും തന്നെ വെറുക്കുന്നവനോട് അവൻ താമസിയാതെ പ്രതികാരം ചെയ്യും യാൽ ഞാൻ ഇന്ന് നിന്നോട് കൽപ്പിക്കുന്ന കൽപ്പനകളും നിയമങ്ങളും വിധികളും നീ പാലിച്ചു നടക്കണം നിങ്ങൾ ഈ വിധികൾ കേട്ട് പാലിച്ചു നടന്നാൽ നിന്റെ ദൈവമായ കർത്താവ് നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത നിയമവും ദൈയും നിനക്കായി പാലിക്കും അവൻ നിന്നെ സ്നേഹിച്ച് അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും അവൻ നിനക്ക് തരുമെന്ന് നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശത്ത് നിന്റെ ഗർഭഫലവും നിന്റെ കൃഷിഫലവും ധാന്യവും മീഞ്ഞും എണ്ണയും നിന്റെ കന്നുകാലികളുടെ പ്രസവവും ആടുകളുടെ പ്രസവവും അനുഗ്രഹിക്കും നീ എല്ലാ ജാതികളെക്കാളും അനുഗ്രഹിക്കപ്പെട്ടിരിക്കും വന്ധ്യനും വന്ധ്യയും വന്ധ്യനും വന്ധ്യയും നിങ്ങളിലാകട്ടെ നിൻ്റെ മൃദങ്ങളിലാകട്ടെ ഉണ്ടാകയില്ല ഭർത്താവ് സകല രോഗവും നിന്നിൽ നിന്ന് അകറ്റിക്കളയും നീ അറിഞ്ഞിരിക്കുന്ന മിശ്രേന്യരുടെ ദുർവ്യാധികളിൽ നിന്നും അവൻ നിൻ്റെ മേൽ വരുത്താതെ നിന്നെ ദേഷിക്കുന്ന എല്ലാവർക്കും അവയെ കൊടുക്കും നിന്റെ ദൈവമായ കർത്താവ് നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന സകല ജാതികളെയും നീ നശിപ്പിച്ചു കളയണം നിനക്കവരോട് കനിവ് തോന്നരുത് അവരുടെ ദേവന്മാരെ നീ ആരാധിക്കരുത് അത് നിനക്ക് കെണിയായി തീരും ഈ ജാതികളിലെ എന്നെ കാൾ ബാഹുല്യമുള്ളവർ അവരെ നീക്കിക്കളവാൻ എനിക്ക് എങ്ങനെ കഴിയും എന്ന് നീ നിന്റെ ഹൃദയത്തിൽ പറഞ്ഞ് അവരെ ഭയപ്പെടരുത് നിന്റെ ദൈവമായ കർത്താവ് പറവോനോടും എല്ലാം എല്ലാ മെസ്സേന്യരോടും ചെയ്തതായി നിന്റെ കണ്ണുകൊണ്ട് കണ്ടവ വലിയ പരീക്ഷകളും അടയാളങ്ങളും അത്ഭുതങ്ങളും നിന്റെ ദൈവമായ കർത്താവ് നിന്നെ പ്രകടിപ്പിച്ച ബലമുള്ള കയ്യും നീട്ടിയ ഭുജവും നീ നല്ല ഓർക്കണം നീ ഭയപ്പെടുന്ന സകലജാതികളോടും നിന്റെ ദൈവമായ കർത്താവ് അങ്ങനെ തന്നെ ചെയ്യും അത്രയുമല്ല ശേഷിച്ചിരിക്കുന്നവരും നിന്റെ മുമ്പിൽ നിന്ന് ഒളിച്ചോടുന്നവരും നശിച്ചു പോകും വരെ നിന്റെ ദൈവമായ കർത്താവ് അവരുടെ ഇടയിൽ കടന്നലിനെ അയയ്ക്കും നീ അവരെ കണ്ട് ഭ്രമിക്കരുത് നിന്റെ ദൈവമായ കർത്താവ് എന്ന വലിയവനും ഭയങ്കരനുമായ ദൈവം നിങ്ങളുടെ മധ്യേ ഉണ്ട് ആ ജാതികളെ നിന്റെ ദൈവമായ കർത്താവ് അല്പാൽപമായി നിന്റെ മുമ്പിൽ നിന്ന് നീക്കി കളയും കാട്ടുമൃഗങ്ങൾ വർദ്ധിച്ച് നിനക്ക് ഉപദ്രവമാകാതിരിക്കാൻ അവരെ ക്ഷണത്തിൽ നശിപ്പിച്ചുകൂടാ നിന്റെ ദൈവമായ കർത്താവ് അവരെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയും അവർ നശിച്ചു പോകുകയും അവർക്ക് മഹാഭീതി വരുത്തുകയും ചെയ്യും അവരുടെ രാജാക്കന്മാരെ നിൻ്റെ കയ്യിൽ ഏൽപ്പിക്കും നീ അവരുടെ നാമം ആകാശത്തിൻ കീഴിൽ നിന്ന് ആക്കണം അവരെ സംഹരിച്ചു തീരുന്നത് വരെ ഒരു മനുഷ്യനും നിൻ്റെ മുമ്പിൽ നിലക്കയില്ല അവരുടെ ദേവവിഗ്രഹങ്ങളെ തീയിൽ ചൂട്ടുകളയണം നീ ആകൃഷ്ടനാവാതിരിപ്പൻ അവ മേലുള്ള വെള്ളിയും പൊന്നും മോഹിച്ചു എടുക്കരുത് അത് നിന്റെ ദൈവമായ ഭർത്താവിന് അശുദ്ധമാകുന്നു നീയും അതുപോലെ ശാപമായി തീരയാതിരിക്കേണ്ടതിന് അശുദ്ധമായത് നിന്റെ വീട്ടിൽ കൊണ്ടുപോകരുത് അത് നിനക്ക് തീരെ അറപ്പും വെറുപ്പും ആയിരിക്കണം അത് ശാപഗ്രസ്തമാകുന്നു ദൈവമേ സ്തുതി നിനക്ക് യോഗ്യമാകുന്നു പാർകുമാർ